ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ചെന്താർമങ്ങും മുഖം ചേതന നയനയുഗം ചാരു നെറ്റിത്തടം നൽപ്പൊൻതാരിൻ കാന്തി പൊങ്ങും പ്രഭയോട് പോരു രോമാളിയാളുന്ന ഭൂമി ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം ശിവം ശിവകരം ശാന്തം ശിവോത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മിൻ സദാശിവം. ഓം ജയ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസാക്ഷി ശരചന്ദ്രമരീചികേ. ഇന്ന് ഈ നാഗമ്പടത്തപ്പന്റെ പരിപാവനമായ മണ്ണിൽ മഹാഗുരു തന്റെ തൃപ്പാദങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ച ഈ മണ്ണിൽ ഇന്ന് ഇങ്ങനൊരു പ്രഭാഷണം പറയുവാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചേന് ഇന്ന് ഈ എല്ലാവരോടും ഞാൻ ആദ്യമേ തന്നെ എന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് ഈ സദസ്സിൽ ഇരിക്കുന്ന സദസ്സിലും ഇവിടെ ഉള്ള എല്ലാ ഭക്തർക്കും എന്റെ വിനീതമായ നമസ്തേ. ഞാനിന്ന് നിങ്ങളോടിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത് എൻ കുമാരനാശാൻ എഴുതിയ ദീപാർപ്പണം എന്ന കൃതിയെ ആസ്പദമാക്കിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാഗുരുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു കുമാരനാശാൻ. കുമാരനാശാനെ കൊണ്ട് ഏതാനും കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. 1873 ഏപ്രിൽ 12-ാം തീയതി കായിക്കരയിൽ പുത്തൻകടവത്ത് വീട്ടിൽ നാരായണന്റെയും കാളിയമ്മയുടെയും പുത്രനായി ജനിച്ചു. സമീപ പ്രദേശങ്ങളിലുള്ള ഗുരുക്കന്മാരിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കുമാരൻ ചക്കമ്പിളാകം സ്കൂളിൽ ചേർന്ന് അവിടെ നിന്ന് 4-ാം ക്ലാസ് പാസ്സായി. ആ സ്കൂളിൽ തന്നെ അധ്യാപകനായി ജോലി പ്രവേശിച്ചു. അന്ന് 14 വയസ്സ്. ആ കാലങ്ങളിലും കുമാരനാശാൻ കാവ്യങ്ങൾ രചിക്കുമായിരുന്നു. അന്ന് രചിച്ച കാവ്യമാണ് സുബ്രഹ്മണ്യ ശതകം. യാദൃശ്ചികമായി മഹാഗുരുവിനെ കായിക്കരയിൽ വെച്ച് കണ്ടുമുട്ടുന്നു. കോലത്തുകരയിൽ ചെന്ന് ഗുരുവിന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അന്ന് ഗുരു പറഞ്ഞു, ഗുരു സ്നേഹത്തോടെ വിളിച്ചത് കുമാരുവെന്നാണ്. കുമാരുവിനോട് അന്ന് ഗുരു കൽപ്പിച്ചു, ഈ സമയം ഇപ്പോൾ ശൃംഗാരകാവ്യങ്ങളൊന്നും രചിക്കരുതെന്ന്. അത് ശിരസാ വഹിച്ചുകൊണ്ടാണ് പിന്നീട് കുമാരുവിന്റെ ജീവിത പ്രയാണം. അങ്ങനെ പിന്നെ അരുവിപ്പുറത്ത് പോയി ഗുരുവിൻ്റെ തൃപ്പാദത്തിൽ അഭയം തേടുകയും അവിടുത്തെ ക്ഷേത്രകാര്യങ്ങളൊക്കെ നോക്കി നടന്നു. ഒരിക്കലെ ഡോക്ടർ പൽപ്പു യാദൃച്ഛികമായി അവിടെ വന്നപ്പോൾ ഈ ബാലനെ കണ്ടു. ഏതാണ് സ്വാമി നീ? ചിന്നസ്വാമി എന്ന് പറഞ്ഞ് അങ്ങനെ ചിന്നസ്വാമി എന്നൊരു വിളിപ്പേരും കുമാരനാശാനെ വീണ് കിട്ടി. കുമാരുവിനെ മഹാഗുരു ബാംഗ്ലൂർ അയച്ചു. അവിടെ ഡോക്ടർ പൽപ്പുവിൻ്റെ അരികിലേക്ക് അയച്ചു. അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് അവിടെ വിദ്യാഭ്യാസം ചെയ്ത് കൊൽക്കത്തയിലും തിരിച്ച് മദ്രാസിലൊക്കെ വന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി. ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും അഗാധമായ പാണ്ഡിത്യം തേടി 1900-ഓടെ തിരിച്ച് അരുവിപ്പുറത്ത് വന്ന് അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ ഭരണച്ചുമതല ഏറ്റെടുത്തു. 1903 മഹാഗുരു ഡോക്ടർ പൽപ്പുവും കുമാരനാശാനുമായിട്ട് കൂടിയാലോചിച്ച് SNDP എന്ന പ്രസ്ഥാനം, മഹത് പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ അതിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആകാനുള്ള ഭാഗ്യം കിട്ടിയതും കുമാരനാശാനായിരുന്നു. നീണ്ട 15 വർഷക്കാലം SNDPയുടെ അമരക്കാരനായിരുന്നു. 1904 വിവേകോദയം എന്ന പത്രം പ്രസിദ്ധീകരിച്ചു. SNDPയെ കുറിച്ച് ഒരുപാട് ലേഖനങ്ങൾ എഴുതി. 1905 ശ്രീമൂലം പ്രജാസഭയിലേക്ക് മത്സരിച്ചു. അങ്ങനെ പ്രജാസഭയിൽ അംഗമായി. 1917 വിവാഹം കഴിച്ചു. ഭാനുമതിയാണ് ഭാര്യ, 2 മക്കൾ. 1921 വെയിൽസ് രാജകുമാരനിൽ നിന്നും മദ്രാസിൽ വെച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പട്ടു വസ്ത്രവും രത്നവളകളും സ്വീകരിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ നാഗമ്പടത്ത് 1924 ഒരു സദ്യാലയം പണി കഴിപ്പിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിന് കുമാരനാശാനെയും ക്ഷണിച്ചിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് പലനയാറ്റിലുണ്ടായ അതിദാരുണമായ ബോട്ടപകടത്തിൽ ഭാനുമതിയെയും 6ഉം 3ഉം വയസ്സുള്ള 2 മക്കളെയും മഹാഗുരുവിനെയും ഈ കേരളക്കരയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പല്ലനയാറ്റിൻ്റെ ആഴങ്ങളിലേക്ക് ഊഴിയിട്ടുപോയി. ആ ലോക പ്രതിഭയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ദീപാർപ്പണം. 1919 ഇത് രചിച്ചത്. 1920 പ്രതിഭ എന്ന മാസികയിൽ അച്ചടിച്ചു വന്നു. ഇതിൻ്റെ വൃത്തം രഥോദ്ധത എന്നാണ്. രം നരം ല ഗുരുവും രഥോദ്ധത. ഇതേ വൃത്തത്തിൽ തന്നെയാണ് മഹാകവി ശാരദാസ്തവവും എഴുതിയിരിക്കുന്നത്. ഇത് വളരെ ശ്രേഷ്ഠമായ ഒരു കൃതിയാണ്. 5 പദ്യങ്ങൾ അടങ്ങിയതാണ്. അതിൽ ആദ്യത്തെ പദ്യം: ഭാവബന്ധമൊടു സത്യരൂപന ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയഴും വിളക്കിത സാവധാനമൊരു മടിയൻ കൊളുത്തിനേൻ. അല്ലയോ സത്യസ്വരൂപനായ ദേവ, നിന്റെ ഈ പരിപാവനമായ കോവിലില് പരിശുദ്ധമായ പ്രഭയെ പ്രദാനം ചെയ്യുന്ന വിളക്ക് ദീപം ഇതാ ഈ അടിയൻ, അവിടുത്തെ ഈ ദാസൻ സാവധാനം, വളരെ സാവധാനം ഇതാ കൊളുത്തിരിക്കുന്നു, ഭയഭക്തി ബഹുമാനത്തോടുകൂടി. അല്ലയോ സത്യസ്വരൂപനായ ദേവ, ദേവൻ സത്യസ്വരൂപനാണ്. ഇത് മഹാഗുരു ദൈവദശകത്തിൽ പറഞ്ഞിട്ടുണ്ട്, നീ സത്യം ജ്ഞാനമാനന്ദം. അപ്പം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ സത്യം തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഏത് കാലത്തും നിലനിൽക്കുന്നതാണ് സത്യം. സത്യം എന്നും നിലനിൽക്കുന്നു. അപ്പം ഈ മഹാഗുരു ദൈവദശകത്തിൽ പറഞ്ഞ പോലെ കുമാരനാശാൻ ഇവിടെ പറയുവാണ്, അല്ലയോ സത്യസ്വരൂപനായ ദേവ, ഈശ്വരൻ സത്യത്തിന്റെ മൂർത്തിഭാവമാണ്, സത്യമാണ് ഈശ്വരൻ. സത്യമെന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. അങ്ങനെയുള്ള സത്യത്തിന്റെ പൊരുളായ അല്ലയോ ഈശ്വര. അപ്പം ഇവിടെ കുമാരനാശാൻ പറയുന്നു, സത്യസ്വരൂപനായ ദേവ, നിന്റെ മുമ്പിൽ ഇതാ ഞാൻ ഇതാ വിളക്ക് കൊളുത്തി. എവിടെയാണ് ഈ പരിപാവനമായ നിന്റെ ശ്രീകോവില്? ഈശ്വരന്റെ ശ്രീകോവിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൂമിയാണ്. ഈ കാണുന്ന പരിപാവനമായ സർവ്വചരാചരങ്ങളും വസിക്കുന്ന ഈ ഭൂമിയാണ് ഭഗവാന്റെ ശ്രീകോവില്. അവിടെയാണ് ഭഗവാന് വിളക്ക് കൊളുത്തിയിരിക്കുന്നത്. അങ്ങനെ വിളക്ക് കൊളുത്തി, നമുക്കറിയാം നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. രാവിലെ എഴുന്നേറ്റ് വന്ന വഴിയല്ല നമ്മൾ വിളക്ക് കൊളുത്തുന്നത്. നമ്മൾ ശുദ്ധവൃത്തിയോടുകൂടി വന്ന് വിളക്ക് വെക്കുന്നിടമെല്ലാം നല്ല ശുദ്ധവൃത്തിയാക്കി, നമ്മൾ വിളക്കെല്ലാം നല്ല തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെച്ച് നമ്മളും വൃത്തിയായി വന്ന് വിളക്കെടുത്ത് വെച്ച് ആദ്യം വിളക്കിൽ നെയ്യ് അല്ലെങ്കിൽ എണ്ണയൊഴിച്ച് അതിൽ 2 തിരിയോ അല്ലെങ്കിൽ 5 തിരിയിട്ടോ വിളക്ക് കൊളുത്തണം. 2 തിരി സൂര്യ ഉദയത്തെയും അസ്തമത്തെയും കിഴക്കിനെയും പടിഞ്ഞാറേയും സൂചിപ്പിക്കുന്നു. 5 തിരി 4 ദിക്കിനെയും, പിന്നെ ഈശാന കോണത കിഴക്കിനും വടക്കിനും മധ്യത്തിലും. അത് നമ്മൾ ആ ഒരു സങ്കല്പം നമ്മൾ നമ്മുടെ കൈലാസ പർവ്വതം കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ആണുള്ളത്. അപ്പൊ ആ മഹാദേവനെ അല്ലെ ആ മഹാദേവന്റെ കുടുംബത്തെ പ്രതിദാനം ചെയ്താണ് നമ്മൾ പിന്നെ അഞ്ചാമത്തെ തിരിയിടുന്നത്. ഇങ്ങനെ കത്തിക്കുന്ന വിളക്കിന് അഷ്ടൈശ്വര്യമാണ്. ഇങ്ങനെ ഒരു വിളക്ക്, അതിനെ ഭദ്രദീപമെന്നാണ് പറയുന്നത്. ഏറ്റവും ഭദ്രമാണ് അങ്ങനെ വിളക്ക് കൊളുത്തുന്നത്. ഇപ്പൊ നമുക്ക് എപ്പോഴും 5 തിരിയിട്ടൊന്നും വിളക്ക് കത്തിക്കാൻ ഇപ്പൊ എല്ലാവർക്കും പറ്റത്തില്ല. അപ്പം 2 തിരിയിട്ട് കത്തിച്ചാൽ അത് വളരെ പരിപാവനമായിട്ട് വേണം. നമ്മൾ ഓർക്കണം, അഗ്നി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ്. അഗ്നി സാക്ഷാൽ ബ്രഹ്മമാണ്, അതിന് യാതൊരു കലർപ്പുമില്ല. എന്തിനേയും അത് ശുദ്ധീകരിക്കുന്നു. അഗ്നി ഏതിനെയും ശുദ്ധീകരിക്കുന്നു, അഴുക്കിനെയും നല്ലതിനെയും എല്ലാം അഗ്നി ശുദ്ധീകരിക്കുന്നു. എല്ലാം ശുദ്ധീകരിച്ച് അത് വെറും ഭസ്മമാകുന്നു. അപ്പം എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ് അത് അഗ്നിയാണ്. അങ്ങനെ നമ്മൾ വിളക്ക് കത്തിച്ച് അഗ്നിയെ പ്രാർത്ഥിക്കുമ്പോൾ അത് സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ്. നിലവിളക്കെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മറ്റ് പല മെഴുകുതിരി കത്തിക്കാം, മണ്ണെണ്ണ വിളക്ക് കത്തിക്കാം. പക്ഷേ നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ ആ നിലവിളക്കിൻ്റെ മുമ്പിൽ കൂടെ നമ്മൾ വെറുതെ നമുക്ക് നടന്നു പോയപ്പോൾ നമ്മൾ ഈശ്വരൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ നിലവിളക്കിനെ കാണുന്നത്. അപ്പോൾ അത്രയൊരു ഭയഭക്തിയോടുകൂടിയാണ് നമ്മൾ നിലവിളക്കും അതുപോലെ നിലവിളക്കിലെ കത്തിക്കുന്ന ആ ദീപവും അഗ്നിയും നമ്മൾ കാണുന്നത്. നമ്മുടെ മഹാഗുരു അതിന് ഹോമമന്ത്രത്തിൽ പറയുന്നുണ്ട്, ഓം അഗ്നേ തവയ തേജസ്തദ് ബ്രഹ്മം അതസ്ഥം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വ ത്വയി വിഷയ ഇതി സവിദോ ജുഹോമി അഹമിത്യജം ജുഹോ തന്ന പ്രസീത പ്രസീത ശ്രേയച്ച പ്രേയച്ച പ്രായച്ച സ്വാഹ എന്ന് പറഞ്ഞാൽ ഓം അഗ്നേ തവയ തേജസ്തദ് ബ്രഹ്മം, അല്ലയോ അഗ്നി നിനക്ക് ഏതൊരു തേജസ്സുണ്ടോ അത് ബ്രഹ്മസംബന്ധിയാണ്. അതുകൊണ്ട് നീ അധസ്ഥം പ്രത്യക്ഷം ബ്രഹ്മാസി, അതുകൊണ്ട് നീ പ്രത്യക്ഷമായ ബ്രഹ്മം തന്നെയാകുന്നു എന്ന് മഹാഗുരു പറയുന്നു ഹോമമന്ത്രത്തിലെ. അതുപോലെ തന്നെ നമ്മുടെ ഋഗ്വേദം തുടങ്ങുന്നത് തന്നെയാണ് അഗ്നിമീളേ പുരോഹിതം അധസ്ഥം പ്രത്യക്ഷം ബ്രഹ്മം. അഗ്നിമീളേ പുരോഹിതം യജ്ഞസമത്തു. അങ്ങനെ ഋഗ്വേദത്തിലും അഗ്നിയെ വളരെയധികം പ്രകീർത്തിക്കുന്നു. എല്ലാത്തിലും അഗ്നിക്കാണ് പ്രഥമമായ സ്ഥാനം. എല്ലാത്തിലും ഏറ്റവും വലുത് അഗ്നിയാണ്. അപ്പൊ അങ്ങനെയുള്ള അഗ്നിയെയാണ് നമ്മളിവിടെ ഈ വിളക്കിൽ തെളിയിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സത്പതേയിരു തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്ന് ഉൽപ്പതിച്ചു തിരുമെയിലെത്തണേ. ഭഗവാനെ, ഞാൻ ഈ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കിൻ്റെ ദീപനാളം അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം, ഞാൻ ഈ കത്തിച്ചു വച്ചിരിക്കുന്ന ദീപത്തിന്റെ പ്രഭയുടെ അങ്കുരം, അതിൻ്റെ നാമ്പ് അല്പമെങ്കിലും അത് ഉൽപ്പതിച്ച് മുകളിലോട്ടുയർന്ന് അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സത്പതേ, സർവതിൻ്റെയും പതിയായവനെ, സത്വം പതിയമായവനെ ഈശ്വര, സത്പതേ ഇരുൾ തുരന്ന്, ഈ അന്ധകാരത്തെ തുരന്ന് മേലോട്ടുയർന്ന് നിന്റെ തിരുമൈ ദർശനം എനിക്ക് കാണിച്ചു തരണമേ എന്നാണ് പറഞ്ഞത്. ഈ അന്ധകാരമെന്ന് പറഞ്ഞാൽ രണ്ടു തരത്തിലുണ്ട് അന്ധകാരമുണ്ട്.
സൂര്യൻ അസ്തമിക്കുമ്പോൾ നമുക്ക് ഇരുട്ട് വ്യാപിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും അകമും പുറവുമുണ്ട് അന്ധകാരം. നമ്മുടെ ഉള്ളിലും അന്ധകാരമുണ്ട്. അജ്ഞാനമാകുന്ന അന്ധകാരം നമ്മുടെ ഉള്ളിൽ ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ ഒരേ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യാപ്തി, ഇതിന് നമുക്കറിവില്ലായ്മ എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ്. അപ്പം നമ്മൾ ഞാൻ ഈ ദീപാർപ്പണം പഠിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അർത്ഥങ്ങൾ എനിക്കത്ര അറിയത്തില്ലായിരുന്നു. അപ്പം ഇത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതെന്താണ് ദീപാർപ്പണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുന്നത്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഒരു മുറിയിൽ ഇരുട്ട് വ്യാപിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഉള്ളിലും അറിവില്ലെങ്കിൽ ഇരുട്ടാണ്. അപ്പൊ അതിനെന്ത് ചെയ്യണം? നമ്മൾ അറിവ് നേടണം. അല്ലയോ ഭഗവാനെ, ഈ ഇരുട്ട് അന്ധകാരത്തെ നീക്കി അല്പമെങ്കിലും അതിൽ പ്രഭാങ്കുരം പ്രഭ, സൂര്യന് ആ പ്രഭ കണ്ട് ഒരു വിളക്ക് കത്തിച്ചൊരു റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ അന്ധകാരം മാറും, അവിടെ വെളിച്ചമുണ്ടാകും എന്ന് പറഞ്ഞ പോലെ നമ്മളിലേക്ക് അറിവുകൾ നേടുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലെ അന്ധകാരം മാറി നമുക്ക് നല്ല നമ്മുടെ ഉള്ളു നല്ല ശുദ്ധമാകും. നമുക്ക് ഈശ്വരജ്ഞാനം ഉണ്ടാകും. ഈശ്വരനോടുള്ള ഭക്തി ഉണ്ടായാൽ മാത്രമേ നമുക്ക് മറ്റുള്ള എന്തിനേയും നമുക്കൊരു മനസ്സിലാക്കാനും നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും ആർക്ക് എന്തിനും നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹവും ഭക്തിയും ഉണ്ടെങ്കിൽ നമുക്ക് തെറ്റുകൾ ചെയ്യുവാനുള്ള നമ്മുടെ ആ മനസ്സിൻ്റെ ആ ഇത് മാറിക്കിട്ടും. നമ്മൾ നല്ല ശുദ്ധ മനസ്സോടുകൂടി നമുക്ക് കഴിയണമെങ്കിൽ നമുക്ക് ഈശ്വരാനുഗ്രഹം, ഈശ്വരനുള്ള വിശ്വാസം ഉണ്ടാകണം. ഈശ്വരന് വിശ്വാസം കൊണ്ട് നമുക്ക് കുറച്ച് ഭയമുണ്ടാകും. തെറ്റ് ചെയ്യുവാൻ നമുക്ക് ബുദ്ധിമുട്ട് വരികയോ ഈശ്വരൻ കാണും, വേറൊന്നുമല്ല, ഈശ്വരൻ കാണുമല്ലോ. ഈശ്വരൻ്റെ മുമ്പിൽ നമ്മൾ തെറ്റ് ചെയ്യുന്നു എന്നുള്ള ബോധ്യം നമുക്ക് വരുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറും. അപ്പൊ ഇങ്ങനെ ഞാൻ ഈ കത്തിച്ചു വെച്ചൊരു വിളക്കിന്റെ ദീപം മുകളിലേക്ക് വരുന്ന സൽപതേ ഇരുൾ തുറന്ന് ശില്പരമ്യപദ പീഠഭൂമി, ശില്പവേലകളെ കൊണ്ട് കൊത്തിയുണ്ടാക്കിയിരിക്കുന്ന നിന്റെ പാദങ്ങൾ വെച്ചിരിക്കുന്ന ആ ഭൂമി ആ പീഠത്തിൽ തട്ടിയിട്ട് ശില്പവേലകളെ കൊണ്ടാണ് ആ പീഠം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭഗവാന്റെ കാലുകൾ ഭൂമിയിൽ നിന്ന് ഉയർന്നിൽക്കുന്ന ഒരു പീഠത്തിലാണ് ഭഗവാന്റെ കാലുകൾ വെച്ചിരിക്കുന്നത്. ആ കാലുകൾ വെച്ചിരിക്കുന്ന ശില്പവേലകളെ കൊണ്ട് കൊത്തിയുണ്ടാക്കിയ പീഠത്തിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെച്ചിരിക്കുന്ന ആ പീഠത്തിൽ തട്ടിയിട്ട് എനിക്ക് നിന്റെ ഈ ദീപത്തിന്റെ പ്രഭ മുകളിലോട്ട് ഉയർന്നിട്ട് എനിക്ക് നിന്റെ തിരുമേ ദർശനം ഒന്ന് സാധ്യമാക്കി തരണമേ ഭഗവാനെ എന്നാണ് ഇവിടെ മഹാഗുരു ഈ വരിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സ്തേമയാർന്ന മണിഭൂഷണത്തിലും തോമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമി കോമള പ്രഭതിളങ്ങണേ വിഭോ.
സ്തേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞ മലർമാല തന്നിലും. നല്ല ദൃഢമുള്ള ആടയാഭരണങ്ങളാണ് ഭഗവാന്റെ ദേഹത്തണിഞ്ഞിരിക്കുന്നത്. ആ ആടയാഭരണങ്ങൾ അതുപോലെ തന്നെ ഭഗവാന്റെ മേനിയിൽ മനോജ്ഞ മലർമാലയുണ്ട്. മനോജ്ഞമഞ്ഞ പിച്ചകപ്പൂ കൊണ്ട് കോർത്തുണ്ടാക്കിയ മാലയും ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നു. അപ്പൊ ഇതിന് രണ്ടിലും ഈ കോടിക്കണക്കിന് വിലയുള്ള ഈ ആടയാഭരണത്തിലും നിസ്സാരമായി പിച്ചകപ്പൂമാലയിലും ഈ ദീപത്തിന്റെ പ്രഭ ഒന്നുപോലെയാണ് ചെന്ന് ചേരുന്നത്. അപ്പം ഭഗവാന് വിലയുള്ളതെന്നോ വില കുറഞ്ഞതെന്നോ ഭഗവാന് പക്ഷാഭേദമില്ല. ഭഗവാൻ എല്ലാം ഒന്നുപോലെയാണ്. ഈ കാണുന്ന സർവചരാചരങ്ങളും ഭഗവാൻ സൃഷ്ടിച്ച സർവചരാചരങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഒന്നുപോലെയാണ്. ഭഗവാൻ ഒരു പക്ഷാഭേദവുമില്ല. ഈ നിസ്സാരമായ പിച്ചകപ്പൂമാലയിലും ഇതേ വെളിച്ചം ചെന്ന് തട്ടുന്നത് ഈ സ്വർണ്ണാഭരണം കോടിക്കണക്കിന് വിലയുള്ള ഈ മൂല്യമുള്ള ഈ ആടയാഭരണങ്ങളിലും ചെന്ന് തട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ്. അപ്പം നമ്മൾ ഓർക്കണം, നമ്മൾ ഒരു അമ്പലത്തിൽ പോയി കഴിവുള്ളവർ ഒത്തിരി കൊടുത്തു, നമ്മൾ ചെറിയ രീതിയിലായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഇത് രണ്ടും ഭഗവാൻ ഒന്നുപോലെയാണ്. എത്ര മൂല്യമുള്ളത് കൊടുത്താലും കൊടുത്തില്ല എല്ലാം ഭഗവാന്റെ മക്കളെല്ലാം ഒന്നുപോലെയാണ്. അതിൽ ഭഗവാൻ ഏറ്റക്കുറച്ചിലുകളില്ല. അങ്ങനെ ഭഗവാൻ ഈ പിച്ചകപ്പൂമാല അതുപോലെ തന്നെ ഒരു ക്ഷേത്രമുണ്ട്, വെള്ള പിച്ചകപ്പൂമാല അല്ലെ വെള്ളമാല മാത്രം ചാർത്തുന്ന ഒരു ക്ഷേത്രമുണ്ട്. അത് നമ്മുടെ ശിവഗിരിയിലെ മഹാഗുരുവിൻ്റെ ശാരദാമ്മയ്ക്കാണ്. നമ്മളെ ശാരദാംബയ്ക്ക് വെള്ള പിച്ചകപ്പൂമാലയാണ് ചാർത്തുന്നത്. പിച്ചകപ്പൂമാല ഇല്ലെങ്കിൽ മാത്രമേ അവിടെ മറ്റേ നമ്മുടെ വെള്ള മുല്ലപ്പൂവൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ പിച്ചകപ്പൂ മാത്രമാണ് അവിടുത്തെ അമ്മയ്ക്ക് ചാർത്തുന്നത്. അപ്പൊ അങ്ങനെ പിച്ചകപ്പൂമാല ചാർത്തിയ ദേവിക്ക് ഭഗവാൻ അപ്പം കുമാരനാശാൻ ആരെയാണ് ഈ സങ്കല്പം ദേവിയെ ആണ് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ കൃതി എഴുതുന്നതെന്ന് തന്നെ നമുക്ക് ഇന്ന് മനസ്സിലാകും. അങ്ങനെ നമ്മൾ ഈ കോടിക്കണക്കിന് വിലയുള്ള ആടയാഭരണങ്ങളും ഈ പിച്ചകപ്പൂമാലയും ഇതിലെല്ലാത്തിലും ഈ വിളക്കിന്റെ ദീപത്തിന്റെ പ്രഭ ഒന്നുപോലെയാണ് ചെന്ന് ചേരുന്നത്. മാറ്റി നിൻമുഖരസം മറച്ചതിൽ പോറ്റി പുൽകരുതു തൂമരേഖകൾ മാറ്റി എന്ന മണിവാതിലൂടെഴും കാറ്റിലാടരുതു നിൻ ശിഖാഞ്ചലം മാറ്റി നിൻ മുഖരസം മറച്ചതിൽ. അല്ലയോ ഭഗവാനെ, നിന്റെ മുഖത്തിന്റെ രസം മറയ്ക്കുന്ന, സൗന്ദര്യം മറയ്ക്കുന്ന രീതിയിൽ മാറ്റി നിൻ മുഖരസം മറച്ചതിൽ പോറ്റി പുൽകരുത് ധൂമരേഖകൾ. പോറ്റി, നമ്മളെയെല്ലാം പോറ്റുന്നവനാണ് പോറ്റി, അല്ലേ? സർവേശ്വര, അല്ലയോ സർവേശ്വര, സർവതിനെയും സർവചരാചരെയും പോറ്റുന്ന ഭഗവാനെ പോറ്റി പുൽകരുത് ധൂമരേഖകൾ. പൊടിപടലം വന്ന് പുകപടലം വന്ന് ഈ ദീപത്തെ മറച്ചു കളയരുത്. ഈ ദീപം മറയരുത്. എങ്ങനെ? മാറ്റിയെന്ന മണിവാതിലൂടെയും മാറ്റ ഈ എന്ന എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്ത മൂല്യവത്തായ നിന്റെ മണികൾ തൂക്കിയിട്ടിരിക്കുന്ന വാതിൽപ്പടിയിലൂടെ ഈ കാറ്റകത്ത് പ്രവേശിച്ചിട്ട് വിളക്കിൽ തെളിഞ്ഞു നിൽക്കുന്ന ദീപം ആടിയുലയരുത്. അങ്ങനെ ആടിയുലഞ്ഞാൽ വിളക്ക് കെട്ടുപോകാൻ സാധ്യതയുണ്ട്. കെട്ടുപോയാൽ ദീപത്തിന് പുകപടലം വന്ന് മൂടും. അപ്പം എന്തു പറ്റും? നമുക്ക് ഈശ്വരന്റെ തിരുസ്വരൂപം നമുക്ക് നല്ലപോലെ കാണുവാൻ സാധിക്കത്തില്ല. നമുക്ക് അന്നേരം ശരിക്ക് ഈശ്വരന്റെ ആ മുഖം നമുക്ക് ദർശിക്കുവാൻ ഈശ്വരന്റെ രൂപം ദർശിക്കുവാൻ സാധിക്കത്തില്ല. അതിനെന്താണ്? നമ്മൾ ആ കാറ്റ് വന്ന് തട്ടി അത് ആടിയുലയരുത്. മാറ്റി നിൻ മുഖരസം മറച്ചത്, നിന്റെ മുഖത്തിന്റെ ഭംഗി രസം മറയ്ക്കത്തക്ക രീതിയിൽ കാറ്റ് വന്ന് തട്ടി ആ ദീപം ആടി ഉലയരുത്. അങ്ങനെ ഉലഞ്ഞാൽ അത് ദീപം കെട്ടുപോകും. കെട്ടുപോയാൽ എനിക്ക് നിന്റെ തിരുമൈ ദർശനം സാധ്യമാകാതെ വരും. നമുക്കറിയാം, ഭഗവാൻ പോറ്റി, ഭഗവാനും പറയുന്നുണ്ട്, അല്ലയോ ഈശ്വര, നമ്മുടെ ദൈവദശകത്തിലൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്, ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ എന്നാ പറയുന്നേ. നമ്മളെ ഈ വിളക്കിൻ്റെ ദീപം വന്ന് മറഞ്ഞു പോയാലാ ഭഗവാനെ ഞങ്ങളെ നീ കൈവിടാതെ കാത്തുകൊള്ളണം, അങ്ങനെ നീ ഞങ്ങളെ സംരക്ഷിക്കണം. സംരക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു നെല്ലും വന്ന് മൂടുകയില്ല. നീ ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു എത്ര കാറ്റടിച്ചാലും അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നമുണ്ടായാലും ഞങ്ങളുടെ ജീവിതത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നീ കൂടെ ഉണ്ടാകണം. നീ കൈപിടിച്ചുകൊണ്ട് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് നീ കാറ്റടിച്ച് ഒലയുമ്പം കെട്ടുപോകാതെ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ എന്ന് ആണ് ഇതിൻ്റെ അർത്ഥം.
ചീർത്തിരുന്നൊളി തെളിഞ്ഞു പൊങ്ങി നെയ്വാർത്തിടാകിലുമെരിഞ്ഞു മേൽക്കുമേൽ നേർത്തതീശമിഴി അഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപു നിഴൽ നീങ്ങി നിൽക്കണേ. ചീർത്തിതിന്നൊളി തെളിഞ്ഞു പൊങ്ങി നെയ് വാർത്തിടാകിലും ഞാൻ എല്ലാം മറന്ന് ഈശ്വര നിന്റെ മുമ്പിൽ വിളക്ക് കത്തിച്ച് ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാനെല്ലാം മറന്നുപോയിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ മറന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഞാനപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചു നിന്നപ്പോൾ ഞാൻ ആ വിളക്കിൽ നെയ്യൊഴിക്കാൻ മറന്നുപോയിരിക്കുന്നു. നെയ്യ് ഒഴിക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ നെയ്യൊഴിച്ചില്ലെങ്കിൽ പോലും ചീർത്തിതെന്നോളെ തെളിഞ്ഞു നെയ്യ് വാർത്തിടായെങ്കിലും ഞാൻ നെയ്യ് ഒഴിച്ചില്ലെങ്കിൽ പോലും എരിഞ്ഞു മേൽക്കുമേൽ മുകളിൽ ഉയർന്ന് കത്തണം, തെളിഞ്ഞ് കത്തണം. നല്ല തെളിമയുള്ള ദീപം ഇങ്ങനെ തെളിഞ്ഞ് കത്തുമ്പോൾ എനിക്ക് എല്ലാം ഈശ്വര നിന്നെ പൂർണ്ണ രൂപത്തിൽ കാണുവാൻ സാധിക്കും. ചീർത്തിതെന്നുള്ളി തെളിഞ്ഞു പൊങ്ങി നെയ്യ് വാർത്തിടാൻ ഞാൻ നെയ്യൊഴിക്കാൻ മറന്നുപോയെങ്കിലും നീയെ ആ ദീപം കെടാതെ നീ സൂക്ഷിച്ച് എന്നെ ഞാനെല്ലാം മറന്നുപോയി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനതങ്ങ് മറന്നുപോയിരിക്കുന്നു നെയ്യൊഴിക്കാൻ. ഞാൻ നെയ്യൊഴിച്ചില്ലെങ്കിൽ പോലും ദീപം നല്ല പ്രഭയോടുകൂടി കത്തി തെളിഞ്ഞു കത്തണം എന്നാണ് നല്ല അറിവുള്ള ഒരു വ്യക്തിക്ക് ദീപം നല്ല ജ്ഞാനിക്ക് അവരുടെ ഉള്ളിൽ കിട്ടുന്ന അറിവ് അതൊരിക്കലും നശിക്കുന്നില്ല. നമ്മളെപ്പോലുള്ള അല്പജ്ഞാനികൾക്ക് നെയ്യൊഴിച്ച് കത്തുന്ന ദീപം പോലെയാണ് അവരുടെ ജ്ഞാനം. അവർ പഠിക്കുന്നതിനനുസരിച്ചാണ് അവരുടെ ജ്ഞാനം ഉയരുന്നത്. അവർക്ക് അറിവ് കൂടുന്നത് അവരുടെ അറിവ് സമ്പാദിക്കുന്നതനുസരിച്ചാണ് അവരിലെ അറിവുണ്ടാകുന്നത്. ഈ ദീപാർപ്പണം എന്ന കൃതി പഠിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് എനിക്കും ഒരറിവുമില്ലായിരുന്നു. ഇത് പഠിച്ചപ്പോഴാണ് ഇത്രയെങ്കിലും എനിക്ക് ദീപാർപ്പണം ഇന്നതാണ്, ദീപാർപ്പണത്തിൻ്റെ അർത്ഥം ഇന്നതാണെന്ന് മനസ്സിലായത്. അത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ എത്ര പഠിക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് നമ്മുടെ അറിവ് നേടാൻ സാധിക്കും. ഞാൻ ഒരു വർഷമേ ആയുള്ളൂ നാഗമ്പടം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിൽ പഠിക്കുവാൻ ചേർന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷത്തെ പഠനത്തിൽ മാത്രം കിട്ടിയ അറിവേ ഉള്ളൂ എനിക്ക്. അതിനു മുമ്പൊന്നും വലിയ ഒരു കാര്യത്തിലോട്ടും അത്ര വലിയ ഇറങ്ങാത്ത കൊണ്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഈ ഒരു വർഷത്തെ പഠനം കൊണ്ട് ഇന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് പറയുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതിന് ഞങ്ങളുടെ പഠന കേന്ദ്ര ഡയറക്ടർ ശ്രീ പ്രസാദ് കുമാർ സാറിനോടും ഞങ്ങളെ പഠിപ്പിച്ച സന്ധ്യ ടീച്ചർ, ബിന്ദു ടീച്ചർ, അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ക്ലാസ് എടുത്തു തന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് അധ്യാപകരുണ്ട്. എല്ലാവർക്കും ഗുരുവിൻ്റെ നാമത്തിൽ എനിക്കുള്ള കൃതജ്ഞത അറിയിക്കുന്നു. മഹാഗുരുവിനോട് ആ പാതാരബിന്ദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ഇന്ന് എൻ്റെ ഈ പ്രഭാഷണം ഞാനിവിടെ മഹാഗുരുവിൻ്റെ കാൽക്കൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ. ഗുരുധർമ്മം ജയിക്കട്ടെ.
മഹാകവി കുമാരനാശാൻ എഴുതിയ ദീപാർപ്പണം എന്ന കൃതിയെ ആസ്പദമാക്കി ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിലെ പഠിതാവായ ശ്രീമതി ഉഷ രവീന്ദ്രൻ വേളൂർ അവതരിപ്പിച്ച പ്രഭാഷണത്തിന് ഉത്സവ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ വർഷത്തെ പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യുവാൻ രണ്ട് സഹോദരിമാർക്കാണ് ഭഗവാൻ അനുവാദം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇന്നിപ്പോൾ ഈ ധന്യവേദിയിൽ വന്ന് ശ്രീമതി വത്സമ്മ അപ്പുക്കുട്ടൻ വേളൂരും അതുപോലെ രണ്ടാമത്തെ പ്രഭാഷണ ഉഷാ രവീന്ദ്രൻ രണ്ടുപേരും വന്ന് പ്രസംഗിച്ചു. എന്നാലും വളരെ ഭംഗിയായിട്ട് ഞാനത് ദൂരത്ത് നിന്നാണ് കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ കേട്ട് ഇഷ്ടപ്പെട്ടാണ് ഞാൻ വന്നത്. കാരണം ശിവപ്രസാദവന്, കാരണം മഹാദേവനെ തന്നെയാണ് ഇവിടെ തുടങ്ങിയത്. വളരെ ഭംഗിയായിട്ട്, കാരണം അത് തൻ്റെ ഉത്തരേന്ത്യൻ അനുഭവങ്ങളെയും കാരണം പ്രഭാഷണത്തിൽ കൂട്ടിക്കലർത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് അനുസൂതമായ വാക്കുകളിലൂടെ അനുഭവസമ്പത്തിൻ്റെ മേനിയുമായിട്ട് വന്ന് നമ്മുടെ കോട്ടയം ധർമ്മപഠന കേന്ദ്ര ശ്രീനാരായണ ധർമ്മപഠന കേന്ദ്രം നാഗമ്പടത്തെ എന്നാ പറയുന്നത് കുരുന്നുകളായ വിദ്യാർത്ഥികളാണ്. പക്ഷെ കുരുന്നിലെ തന്നെ പ്രതിഭ തെളിയിച്ച രണ്ട് വിദ്യാർത്ഥികളാണ്. കാരണം അത് അനുഭവത്തിൻ്റെ ആഴക്കടലിൽ നിന്നുണ്ടായ ഒരു തെളിച്ചമാണ്. ആ തെളിച്ചം ശിവപ്രസാദ പഞ്ചകത്തിൽ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ദീപാർപ്പണം വളരെ ഭംഗിയായിട്ട് തന്നെ ദീപാർപ്പണത്തെ ആ അർത്ഥതലങ്ങളിലേക്ക് പോകാനും അനുസൂതമായ വാക്കുകളിലൂടെ പറയുവാനും കഴിഞ്ഞു എന്നുള്ളത് ശോഭനീയമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ധർമ്മ പ്രചരണ രംഗത്ത് തീർച്ചയായിട്ടും ഈ ഇളം കുരുന്നുകൾ വലിയ വൃക്ഷങ്ങളായി പ്രശോഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് നൽകുന്ന ആദരവ് നിങ്ങൾക്ക് നൽകുകയാണ്.